പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. എന്തിലും ഒരു ബ്രേക്കിംഗ് ന്യൂസ് കണ്ടുപിടിക്കുന്ന ഇക്കാലത്ത് ഒരു കഥ കേൾക്കൂ. Breaking news. എന്തോ വലിയ ശബ്ദം കേൾക്കുന്നു, നമ്മുടെ കാട് ആപത്തിലാണ്. ചെമ്പൻ ചെന്നായ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ശരിയാ, അകലെ നിന്ന് കേൾക്കുന്ന ശബ്ദം യുദ്ധവിമാനങ്ങളുടേതാണ്. നമ്മുടെ കാടിനെ ആക്രമിക്കാനായി ഏതോ ദുഷ്ടശക്തികൾ വരുന്നുണ്ട്. ഊളൻ കുറുക്കനും അവരെ പിന്തുണച്ചു. ചുറ്റിക്കറങ്ങി നടന്നിടുന്ന കൊച്ചു കുരങ്ങച്ച നിന്നാട്ടെ, കാടു നശിപ്പിക്കാനായിട്ടതാ കൂറ്റൻ വിമാനങ്ങൾ വന്നിടുന്നു. അവർ തങ്ങളുടെ സംശയം ലംബു കുരങ്ങച്ചനോട് പറഞ്ഞു. അങ്ങനെ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. നിമിഷ നേരം കൊണ്ട് വനത്തിലെ ചാനൽ സംഘങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി അവിടെ എത്തി. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചിത്തിരവനത്തിലെ ചിത്രവർണ്ണ മൂലയിലാണ്. ഇവിടെ ആദ്യമായി യുദ്ധത്തിൻ്റെ മുഴക്കം കേട്ട ശ്രീ ചെമ്പൻ നമ്മോടൊപ്പമുണ്ട്. പറയൂ മിസ്റ്റർ ചെമ്പൻ, നിങ്ങൾക്ക് എങ്ങനെയാണ് യുദ്ധം ആരംഭിക്കുന്നതിനെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്? ഞാനൊരു ശബ്ദം കേട്ടു. ആ അതെ, നമ്മുടെ മുമ്പിലുള്ള ചെമ്പൻ യുദ്ധത്തിൻ്റെ ശബ്ദം കേട്ട് നടുങ്ങിപ്പോയിരിക്കുകയാണ്. നമുക്ക് അടുത്ത പ്രദേശത്തെ വിവരങ്ങളറിയാം. ഇങ്ങനെ ചാനലുകൾ മത്സരിച്ച് ഊഹാപോഹങ്ങൾ തട്ടിവിട്ടുകൊണ്ടിരുന്നു. കാണികളായ മൃഗങ്ങൾ സർവവും മറന്ന് ടി വി ചാനലുകൾക്ക് മുന്നിൽ കുത്തിയിരുന്നു. പെട്ടെന്ന് മൈതാന മധ്യത്തിൽ ഒരു ഹെലികോപ്റ്റർ വന്നിറങ്ങി. ചുറ്റുപാടും നിന്നിരുന്ന ചാനൽ സംഘങ്ങളും മറ്റു മൃഗങ്ങളും ഹെലികോപ്റ്ററിൻ്റെ സമീപത്തേക്ക് കുതിച്ചു. കോട്ടും സ്യൂട്ടും ധരിച്ച ഒരു കരടിയും രണ്ട് കുരങ്ങന്മാരും അതിൽ നിന്നിറങ്ങി വന്നു. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, കാട്ടിൽ വന്നിറങ്ങിയ വിമാനത്തിലെ യാത്രക്കാരോട് നമുക്ക് സംസാരിക്കാം. നമസ്കാരം, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? ഈ കാട് ആക്രമിക്കാനുള്ള പദ്ധതിയുമായിട്ടാണോ നിങ്ങളുടെ വരവ്? മണ്ടത്തരം പറയരുത്. യാത്രാ സൗകര്യത്തിനായി ഒരു ഹെലികോപ്റ്റർ വാങ്ങിയതാണ്. അതിൻ്റെ പരീക്ഷണ പറക്കലിന് ശേഷം ഇപ്പോൾ ഇവിടെ വന്നിറങ്ങിയെന്ന് മാത്രം. അപ്പോൾ ഇതുവരെ കേട്ട ശബ്ദം യുദ്ധവിമാനങ്ങളുടേതല്ലേ? അവതാരക ആകാംക്ഷയോടെ ചോദിച്ചു. അതെനിക്കറിയില്ല. ഞങ്ങൾ യുദ്ധത്തിന് വന്നിട്ടുള്ളവരല്ല. ഈ കാട്ടിൽ നിൽ വ്യാപാര സംബന്ധമായി വിദേശ വനങ്ങളിലേക്ക് സഞ്ചരിക്കുന്നവരാണ് ഞങ്ങൾ. യാത്രാ സൗകര്യത്തിനായി പുതിയ ഹെലികോപ്റ്റർ വാങ്ങിയെന്ന് മാത്രം. നമ്മൾ ഇതുവരെ കേട്ട യുദ്ധവിമാനങ്ങളുടെ ശബ്ദം എവിടെ നിന്നാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതാണ്. തൽക്കാലം ചിത്രവർണ്ണ മൂലയിൽ നിന്ന് വിടവാങ്ങുന്നു എന്ന് പറഞ്ഞ് ഒട്ടും സമയം കളയാതെ ചാനൽ സംഘങ്ങൾ കാടുവിട്ടു. ഇതെല്ലാം കണ്ടും കേട്ടും സാധുമൃഗങ്ങൾ അന്തം വിട്ട് വാ പൊളിച്ചു നിന്നു.